നമുക്കിവിടെ ഒരു കൊച്ചു വീട്ടിലേക്ക് പോയാലോ? മോനെ, നീ എവിടെയുള്ളേ? അമ്മ എത്ര നേരമായി കാത്തിരിക്കുന്നു. എന്താ അമ്മേ? നല്ലൊരു ശനിയാഴ്ച ആയിട്ട് പോലും നിന്നെ കാണാനില്ലല്ലോ. എന്തിനാ അമ്മ എന്നെ വിളിക്കുന്നേ? എടാ, രാവിലെ തൊട്ട് നിന്നെ നോക്കിയിട്ട് കാണുന്നില്ലോ. നീ രാവിലെ ഒന്നും കളിക്കാണ്ട് എവിടെ പോയിരിക്കാ? അമ്മ, ഞാൻ കുറച്ചുകൂടെ കളിച്ചിട്ട് വരാം അമ്മേ. ഇതാ മോന് ഇഷ്ടപ്പെട്ട സാധനമാട്ടോ അമ്മ ആക്കി വെച്ചിരിക്കുന്നേ. ഇങ്ങോട്ട് വേഗം വന്നാ തരാം. എന്താ അമ്മേ അത്? നീ ഇങ്ങോട്ട് വാടാ, നോക്ക്. എന്താ അമ്മേ? ഞണ്ടാ അമ്മേ. അമ്മ എനിക്ക് രണ്ടെണ്ണം തരണേ. നിനക്ക് രണ്ടെണ്ണം അല്ല, ഞാൻ നിനക്ക് മുഴുവൻ വയറ് നിറച്ചു തരാം. വേഗം നോക്ക്, എങ്ങനെയുണ്ടെന്ന് നോക്ക്. അമ്മേ നല്ല ഉണ്ടമ്മേ, നല്ല രസമുണ്ട്. എന്തൊരു ഉറപ്പാ അമ്മേ ഈ ഞണ്ടിന്. എന്താ അമ്മേ ഇതിനകത്തുള്ളേ? എന്താ ഞണ്ടി കഴിക്കുന്നേ? ആ, നിനക്കിപ്പ ഇത് കേൾക്കാനാണോ നേരം? വേഗം എഴുന്നേറ്റ് കഴിച്ചിട്ട് എഴുന്നേറ്റ് പൊക്കെ. പറ അമ്മേ, ഞാനിത് മുഴുവൻ കഴിച്ചോളാം. അമ്മ എനിക്ക് പറഞ്ഞതാ. നീ മുഴുവൻ കഴിക്കുമല്ലോ അല്ലേ? എന്നാ അമ്മ പറയാം. അങ്ങ് ദൂരെ അവിടെ ഒരു കാട് കാണുന്നുണ്ടോ? നോക്ക്, കാട് കാണുന്നുണ്ടോ? അവിടെയാ ഞണ്ട് താമസിക്കുന്നേ. അവിടെ വലിയ മരങ്ങളൊക്കെ ഇല്ലേ, ഇങ്ങനെ കൈയൊക്കെ വിടർത്തി പിടിച്ചിട്ടുള്ള മരം. ആ മരത്തിന്റെ ഇലകളൊക്കെ നിലത്ത് പൊഴിയുമ്പോ ഞണ്ടിങ്ങനെ തലയിലൊക്കെ വെച്ചോണ്ട്, ഇപ്പൊ കടിച്ചാ പൊട്ടാത്ത കാലൊക്കെ ഇല്ലേ, അതൊക്കെ കൊണ്ട് വലിച്ച് കീറി അങ്ങ് കഴിക്കും. അമ്മേ, അത് ഞണ്ടിന്റെ വീടാണോ? ഞണ്ടിന്റെ വീട് മാത്രല്ലടാ കുട്ടാ, ഒരുപാട് ആൾക്കാരുണ്ട്. മോനെ പോലെ കുഞ്ഞി ആൾക്കാരാ അവിടെ ഉള്ളത്. അതാരാ അമ്മേ? അത് നമ്മുടെ കടലിലൊക്കെ വലിയ മീൻ കുഞ്ഞുങ്ങളൊക്കെ ഇല്ലേ, വലിയ മീനുകള് മുട്ടയിട്ട് കഴിഞ്ഞ് അത് കുഞ്ഞി മീനുകളൊക്കെ ആകുമ്പോ ആ കാട്ടിനകത്തേക്കാ വരുന്നത്. അതിനുശേഷം അത് വലുതായി കഴിയുമ്പോഴേ തിരിച്ചു പോവുള്ളൂ. അവിടെ കുഞ്ഞി പക്ഷികൾ കാണാം, ചെറിയ പുഴുക്കൾ വരെ കാണാം. അമ്മേ, ഇത്രയും പേരവിടെ ഒരുമിച്ചാ താമസിക്കുന്നേ? എങ്ങനെയാ അമ്മേ അത്? ഇതാ ഞാൻ പറഞ്ഞേ, നിന്റെ വായിലേക്കൊന്നും പോവില്ല, കഥ മാത്രം കേട്ടിരിക്കുകയുള്ളൂ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ അടുത്തൊരു പരിപാടി നടക്കുന്നുണ്ട്, അമ്മ ഇന്ന് പോകുന്നുണ്ട്. മോൻ വേഗം കഴിക്കുമെങ്കിൽ അമ്മയും കൂടെ അതിനെ കൂട്ടാം. നമസ്കാരം, ഞാൻ Haripriya Baburaj. സർ സയ്യിദ് കോളേജിലെ ബോട്ടണി ഡിപ്പാർട്ട്മെന്റിൽ പരിസ്ഥിതി വിഭാഗത്തിലാണ് എന്റെ ഗവേഷണം നടക്കുന്നത്. എന്റെ വിഷയം കണ്ടൽ കാടുകളിലെ പോഷക ചക്രങ്ങൾ. പ്രകൃതിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന സവിശേഷ സസ്യങ്ങളാണ് കണ്ടലുകൾ അഥവാ മാംഗ്രൂവുകൾ എന്ന് പറയുന്നത്. പുഴയും കടലും ചേരുമ്പോഴുള്ള ഉപ്പ് കലർന്ന വെള്ളത്തിലാണ് ഇവ വസിക്കുന്നത്.
ചതുപ്പുകളിലും കായലുകളിലുമൊക്കെ കാണുന്ന ഒരു സങ്കീർണമായ ആവാസ വ്യവസ്ഥയാണ് ഇവയ്ക്കുള്ളത്. കടലിൽ വേലിയേറ്റ സമയത്ത് ജലാവൃതമായും വേലി ഇറക്ക സമയത്ത് അനാവൃതമായും കാണുന്നതിനാൽ സസ്യങ്ങളുടെ ഉഭയജീവികൾ എന്നൊരു ഇരട്ടപ്പേര് കൂടി ഇവയ്ക്കുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? സാധാരണഗതിയിൽ ഒരു പാത്രം പാലിനകത്ത് നാരങ്ങാ നീരൊഴിച്ചാൽ എന്തായി മാറും? എന്തായി മാറും? തൈര് കിട്ടും അല്ലേ? അതേപോലെ തന്നെ ആ തൈരിൽ നിന്ന് നമുക്ക് നല്ല വെണ്ണ എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോ നദികളിൽ നിന്നുള്ള എക്കൽ മണ്ണും കടലിൽ വേലിയേറ്റ സമയത്ത് കയറി വരുന്ന ധാതു ലവണങ്ങളും കൂടെ ചേർന്ന് കണ്ടൽ കാടുകളെ പോഷക സമ്പന്നതയുടെ വിളനിലമാക്കുകയാണ്. ഇതിൽ പ്രധാനപ്പെട്ടത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, കാർബൺ എന്നീ പോഷകങ്ങളാണ്. നമുക്കതിൽ പ്രധാനപ്പെട്ട പോഷകങ്ങൾ മാത്രം ഒന്ന് നോക്കിയാലോ? നോക്കാം. നൈട്രജൻ എന്ന് പറയുമ്പോൾ നൈട്രജൻ ഫോർ ബോഡി മസിൽസ് എന്ന് ഓർത്താൽ മതി. സാധാരണഗതിയിൽ ജിമ്മിലൊക്കെ പോയി മസിലൊക്കെ വെക്കുന്നത് എങ്ങനെയാ? നല്ല പ്രോട്ടീൻ പൗഡർ ഒക്കെ കഴിച്ചുകൊണ്ടാണല്ലേ? അപ്പൊ ആ പ്രോട്ടീനുകളുടെ ചെറിയ കണങ്ങളായിട്ടുള്ള അമിനോ ആസിഡുകൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് നൈട്രജൻ ഉപയോഗിക്കുന്നത്. ഫോസ്ഫറസ് എന്ന് പറയുമ്പോൾ Boost is the secret of our energy ആണോ? അല്ല. Phosphorus is the secret of our energy ആണ്. കാര്യം നമ്മുടെ സസ്യങ്ങളുടെയും ഒക്കെ കാര്യത്തിൽ കോശങ്ങളിൽ ഊർജം നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഫോസ്ഫറസ് ഉപയോഗിക്കുന്നത്. പൊട്ടാസ്യം എന്ന് പറയുമ്പോൾ പ്രകാശ സംശ്ലേഷണത്തിനും ഓസ്മോട്ടിക് ബാലൻസും നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്നു. എന്താ ഈ ഓസ്മോട്ടിക് ബാലൻസ് എന്ന് പറയുന്നത്? കണ്ടലുകൾ ഉപ്പ് വെള്ളത്തിലാണല്ലേ വസിക്കുന്നത്. അധികം ഉപ്പിലായാൽ എന്ത് സംഭവിക്കും? ഉപ്പിലിട്ട മാങ്ങ പോലെ ആയിപ്പോവും. അതുകൊണ്ട് ജലത്തെ ഉള്ളിലേക്കും ഉപ്പിനെ പുറന്തള്ളാനും ഇവക്ക് പ്രത്യേകമായിട്ടുള്ള കഴിവുകളുണ്ട്. ഇതിന് ഓസ്മോട്ടിക് ബാലൻസ് നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. കാർബണിന്റെ കാര്യം എടുക്കാം. കാർബൺ ഡൈ ഓക്സൈഡ് എന്ന രൂപത്തിൽ അന്തരീക്ഷത്തിൽ നിന്ന് എടുക്കുവാനും ഇത് ഇവയുടെ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഇതിൽ എന്റെ ഗവേഷണം ഉറ്റുനോക്കുന്നത് വിവിധ കണ്ടൽക്കാടുകളുടെ പോഷക ഘടന എന്താണെന്നും ഇവയുടെ പ്രവർത്തനം എന്താണെന്നും പോഷക ചക്രങ്ങൾ എങ്ങനെയാണെന്നും ഭക്ഷ്യശൃംഖലയിൽ ഇവയ്ക്കുള്ള പങ്ക് എന്താണെന്നും കണ്ടൽക്കാടുകളിലെ മണ്ണിലും ജലത്തിലും സസ്യങ്ങളിലുമൊക്കെ എത്രമാത്രം ഏതൊക്കെ പോഷകങ്ങളാണ് ഉള്ളതെന്നുമാണ് നോക്കുന്നത്. നമുക്ക് ഗവേഷണ ഭാഗത്തിലേക്ക് പോകാം. അപ്പോ ആദ്യം തന്നെ കണ്ടൽ വനങ്ങൾ തെരഞ്ഞെടുക്കലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ളത് എവിടെയാണ്? നമ്മുടെ ഈ കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂരിലുള്ള കണ്ടൽ വനങ്ങളാണ് ഞാൻ തെരഞ്ഞെടുത്തത്. അതിനുശേഷം സാമ്പിളിംഗ് ആണ്. നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? ഈ പറയുന്ന കണ്ടൽ വനങ്ങളിലെ സസ്യങ്ങളിലും മണ്ണിലും ജലത്തിലും എത്രമാത്രം പോഷകങ്ങളുണ്ട് എന്നാണ്.
സാമ്പിളുകൾ 3 സമയങ്ങളിലായിട്ടാണ് നമ്മൾ ശേഖരിക്കുന്നത്. മഴക്കാലത്തിന് മുന്നേയുള്ള 4 മാസം, മഴക്കാലം അതിനുശേഷമുള്ള 4 മാസമാണ്. ഇങ്ങനെ കണ്ടൽ വനങ്ങളിൽ പോയി സാമ്പിളുകൾ ശേഖരിക്കുകയും അതിനുശേഷം ലബോറട്ടറി പരിശോധന നടത്തുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്ക് കിട്ടിയത് ഒരുപാട് പോഷകങ്ങളുണ്ട്, പറയാൻ എണ്ണാൻ പറ്റാത്തതിലും പോഷകങ്ങളുണ്ട്. പ്രധാനമായി കിട്ടിയ പോഷകങ്ങൾ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, കാർബൺ എന്നീ പോഷകങ്ങളാണ്. ഇത് തന്നെ വ്യത്യസ്ത അളവിൽ കാണാം. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം ആണെങ്കിൽ മണ്ണിലും ജലത്തിലുമാണ് കൂടുതലായിട്ട് കാണുന്നത്. കാർബൺ ഏറ്റവും കൂടുതൽ സസ്യങ്ങളിലാണ് കാണുന്നത്. അപ്പൊ ഇതിന്റെ അളവുകളാണ് വ്യത്യസ്തത. ഒരേ പോഷകങ്ങൾ തന്നെ പലയിടത്തും കാണുന്നുണ്ടല്ലേ? അപ്പൊ ഇത് തമ്മിൽ എന്തൊക്കെയോ ഒരു ബന്ധമുണ്ടല്ലോ. അത്തരമൊരു സാഹചര്യത്തിലാണ് നമ്മൾ പോഷക ചക്രത്തെ പരിചയപ്പെടുന്നത്. ഒരു ചക്രം എങ്ങനെയാണ്? ചക്രം വരച്ചാൽ എങ്ങനെയിരിക്കും? ഒരു വട്ടം അല്ലെ, വൃത്താകൃതിയിലാണ്. അപ്പൊ നമ്മൾ വൃത്തം എങ്ങനെ വരയ്ക്കുക സാധാരണഗതിയിൽ? ആദ്യം ഒരു പോയിന്റിൽ നിന്ന് തുടങ്ങി പല സ്ഥലങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ച് അതേ പോയിന്റിലെത്തും. അതേപോലെ കണ്ടൽ വനങ്ങളിലെ മണ്ണും ജലവും സസ്യങ്ങളും അന്തരീക്ഷവും തമ്മിൽ പോഷക പ്രവാഹം നടക്കുന്നുണ്ട്. ഇതിന് നമുക്കൊരു ഉദാഹരണം വെച്ച് പറയാം. കണ്ടലുകളുടെ കാർബൺ പോഷക ചക്രത്തെ പറ്റി ഒന്ന് പരിചയപ്പെടാം. എല്ലാവരും കാണുന്നുണ്ടോ? കാർബണുകൾ അന്തരീക്ഷത്തിൽ നിന്നുമാണ് എടുക്കുന്നത്. കാർബൺ ഡൈ ഓക്സൈഡ് എന്ന രൂപത്തിലാണ് എടുക്കുന്നത്. പണ്ട് മുതലേ പഠിക്കുന്ന ഒരു കാര്യമാണ്, സസ്യത്തിനൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമുണ്ട്. എന്താണത്? ഫോട്ടോസിന്തസിസ് അഥവാ പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നത്. പ്രകാശ സംശ്ലേഷണം വഴി കാർബൺ ഡൈ ഓക്സൈഡുകളെ ഷുഗർ അഥവാ കാർബോഹൈഡ്രേറ്റുകളാക്കി മാറ്റുന്നു. അങ്ങനെ ഇത് അവയുടെ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കും. നമുക്ക് ഷുഗർ ഒക്കെ കൂടിക്കഴിഞ്ഞാൽ എന്താ വരുന്നത്? ഡയബറ്റിസ് ഉണ്ടാവും അല്ലേ? പക്ഷെ കണ്ടൽ വനങ്ങൾക്ക് ഡയബറ്റിസ് ഒന്നും ഉണ്ടാവില്ല. അവരെന്ത് ചെയ്യും? ഈ പറയുന്ന ഇലകളിലും തണ്ടിലും വേരുകളിലുമായി സൂക്ഷിച്ചു വെക്കുന്നു. ഇനി ഏതെങ്കിലും ഒരു ഇലയോ തണ്ടോ വേരുകളോ നിലത്ത് വീണ് കഴിഞ്ഞാൽ ഇതിനെ കാത്തവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. ഞണ്ടുകളും പുഴുക്കളും ഇത് വന്ന് കഴിക്കുകയും ചെറിയ സൂക്ഷ്മജീവികളുണ്ട്, ആ സൂക്ഷ്മജീവികൾ വഴി ഇത് തിരിച്ച് അന്തരീക്ഷത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ആ ചക്രം അവസാനിക്കുന്നത്. ഇവിടെ പ്രധാനപ്പെട്ടത് സൂക്ഷ്മജീവികളുടെ പങ്കാണ്. സൂക്ഷ്മജീവികൾ വഴിയാണ് ഇത് തിരിച്ച് അന്തരീക്ഷത്തിലേക്ക് പോകുന്നത്. നമുക്ക് എന്റെ ഗവേഷണത്തിലുള്ള പ്രധാന കണ്ടെത്തലുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ഒരുപാട് പോഷകങ്ങളുണ്ട്. എന്നാലും നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, കാർബൺ ആണ് കൂടുതലുമുള്ളത്. മഴക്കാല സമയത്താണ് ഏറ്റവും കൂടുതൽ പോഷകങ്ങൾ ലഭിച്ചത്. പക്ഷെ ഉപ്പിന്റെ സാന്ദ്രത മാത്രം അവിടെ വളരെ കുറവാണ്. ഉഷ്ണമേഖലാ മഴക്കാടുകളെക്കാളും 50% ഇരട്ടിയാണ് കാർബണുകൾ കണ്ടൽ വനങ്ങൾ ആഗിരണം ചെയ്യുന്നത്. ഇതൊരു കാർബൺ സംഭരണി കൂടിയാണ് കണ്ടൽ വനങ്ങൾ. അത് മാത്രമല്ല, ഏതൊരു പോഷക ചക്രം എടുത്താലും സൂക്ഷ്മജീവികളുടെ ഭക്ഷ്യശൃംഖലയ്ക്കാണ് പ്രധാന പങ്കുള്ളത്. ഇനി എന്തിനാണ് ഇതൊക്കെ കണ്ടുപിടിക്കുന്നത്? എന്തിനാ വെറുതെ ഇങ്ങനെ നോക്കി ഞണ്ടിനെയും പുഴുക്കളെയൊക്കെ നോക്കി ഇരുന്നാ മതിയോ? ഇതിനെ ഉപയോഗം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ, അതായത് കണ്ടൽ വനങ്ങൾ പോഷക സമ്പന്നതയുള്ളത് കൊണ്ട് തന്നെ ഇവയുടെ മണ്ണ് നമുക്ക് കർഷകർക്ക് ഉപയോഗിക്കാം. വളങ്ങളിടാതെ കൃഷി നടത്താൻ വേണ്ടി പറ്റുന്ന ഒരു സൊല്യൂഷൻ കൂടിയാണ് നമുക്കിപ്പോ കിട്ടിയിരിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് കണ്ടൽ വനങ്ങളുടെ ഉപയോഗങ്ങൾ ഒന്നും തീരുന്നില്ല. ഇപ്പോൾ ഉണ്ടാവുന്ന പ്രകൃതി ദുരന്തങ്ങൾ, ഇന്നലെ നമുക്കൊരു വാർത്തയുണ്ടായിരുന്നു, തമിഴ്നാട്ടിൽ വലിയ തോതിൽ കാറ്റുണ്ടായിന്ന്. ആരെങ്കിലും കേട്ടായിരുന്നോ? അപ്പോ അതേപോലെ 2004-ൽ ഈ പറയുന്ന തമിഴ്നാട്ടിലൊക്കെ സുനാമി ഉണ്ടായിരുന്നു. ഈ സുനാമിയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടത് കണ്ടൽ വനങ്ങൾ ഒന്നുകൊണ്ട് മാത്രമാണ്. പക്ഷേ നമ്മൾ മനുഷ്യരുടെ കാര്യം എപ്പോഴും ആഗ്രഹങ്ങൾ സാധിക്കാനാണ് നമ്മൾ എപ്പോഴും ജീവിക്കുന്നത് തന്നെ. അതുകൊണ്ട് മാനുഷികമായ ചില പ്രവർത്തനങ്ങളും വികസനവും ഉള്ളത് കൊണ്ട് കണ്ടൽ വനങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും അത് അനുവദിച്ചുകൂടാ. നമ്മൾ ഓരോരുത്തരും കണ്ടൽ വനങ്ങളെ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. കാര്യം ഈ കണ്ടൽ വനങ്ങളെ ആശ്രയിച്ചുകൊണ്ട് ഒരുപാട് പേരാണ് കാത്തിരിക്കുന്നത്. ആരൊക്കെയാണ് കാത്തിരിക്കുന്നത്? ആരൊക്കെയാണ് നിങ്ങൾക്ക് പറയാമോ? കടലാമയ്ക്ക് മുട്ടയിടാൻ, ഞണ്ടുകൾ ഒളിച്ചിരിക്കാൻ, അതേപോലെ തന്നെ പല പല ആൾക്കാർക്കും ചേക്കേറാൻ, പക്ഷികൾക്കൊക്കെ ചേക്കേറാൻ വേണ്ടി കണ്ടൽ വനങ്ങൾ വേണം. കരിങ്കൽ കല്ലുകൾക്കിടയിൽ കണ്ടൽ വെച്ച് കാടൊരുക്കിയാൽ കാറ്റിനെ നിയന്ത്രിക്കാം, കരയെ സംരക്ഷിക്കാം. ഇതാ കടലിനായി ഒരു കണ്ടൽ ഭിത്തി. അമ്മേ, ഞാനും ഇനി കണ്ടൽ ഭിത്തി ഉണ്ടാക്കാൻ പോവാട്ടോ. So this is a wall of nature. Thank you.